M G സർവകലാശാലയിലും ഗവർണറുടെ അസാധാരണ ഇടപെടൽ. സിൻഡിക്കേറ്റിലേക്ക് vc നൽകിയ പട്ടിക വെട്ടി. ഡീൻ വിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധികളുടെ മൂന്ന് പേരുകളിൽ രണ്ടും ഒഴിവാക്കി governor നിയമനം നടത്തി.
റഹീസ് റഷീദ് ചേരുന്നു വിശദാംശങ്ങളുമായി. റഹീസ്, ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വിഷയത്തിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള അസ്വാരസ്യം കോടതി വരെ കയറി നിൽക്കുന്ന സാഹചര്യത്തിലാണ് governor ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടൽ ചർച്ചയാകുന്നത്. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? vc നൽകിയ പട്ടിക വെട്ടിയിരിക്കുന്നത് ഏത് തരത്തിലാണ്?
ആ റോഷ്നി, സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള തർക്കം മറ്റൊരു സർവകലാശാലയിലേക്ക് കൂടി നീളുകയാണ്. എം ജി സർവകലാശാലയിലെ സിൻഡിക്കേറ്റിൽ ഡീൻ വിഭാഗത്തിൽ നിന്ന് മൂന്ന് പേരുടെ ഒഴിവായിരുന്നു ഉണ്ടായിരുന്നത്. അതിലേക്ക് സർക്കാരിന്റെ താല്പര്യം കൂടി അനുസരിച്ച് vc ഒരു ശുപാർശ നൽകുകയും governor അംഗീകരിക്കുകയുമാണ് സാധാരണഗതിയിലുള്ള രീതി. അങ്ങനെ vc മൂന്ന് പേരുകൾ നൽകി. അത് ഒന്ന് സർവകലാശാല ക്യാമ്പസിലുള്ള സ്കൂൾ ഓഫ് ബയോസയൻസിലെ സയൻസിലെ ഡോക്ടർ കെ ജയചന്ദ്രന്റെ പേരും School of Gandhian Thought and Development സ്റ്റഡീസിലെ doctor P P നൌഷാദിന്റെ പേരും സ്കൂൾ ഓഫ് ടൂറിസം സ്റ്റഡീസിലെ ഡോക്ടർ റോബിനറ്റ് ജേക്കബിന്റെ പേരുമാണ് നൽകിയത്. ഇതിൽ ആദ്യ രണ്ട് പേരുകൾക്ക് ഡോക്ടർ കെ ജയചന്ദ്രന്റെയും ഡോക്ടർ പി പി നൌഷാദിന്റെയും പേര് വെട്ടുകയാണ് ചാൻസലറായ governor ചെയ്തത്. പകരം ഡോക്ടർ റോബിനറ്റ് ജേക്കബിനെ അവിടെ നിലനിർത്തുകയും ചെയ്തു. അതിനുശേഷം വി സിയുടെ പ്രതിനിധികളായ ചാൻസലറായ ഗവർണറുടെ പ്രതിനിധികളായ രണ്ടു പേരെ ഉൾപ്പെടുത്തി. കേരള സർവകലാശാലയിലെ കൊമേഴ്സ് ഡീനും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് വിഭാഗം മേധാവിയുമായ ഡോക്ടർ വസന്ത ഗോപാലനാണ് അതിലൊന്ന്. മറ്റൊന്ന് കുസാറ്റ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി ഡീനും ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് ഫോട്ടോഫണിക്സ് പ്രൊഫസറുമായ ഡോക്ടർ പ്രമോദ് ഗോപിനാഥ് എന്നിവരെയാണ് നിയമിച്ചത്. സ്വാഭാവികമായും ഇതും നിയമ രംഗ നിയമ നിയമ നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയാണുള്ളത്. അസാധാരണമായാണ് ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തുന്നത്. എന്താണ് കാരണം? ഇവരെ ഞാൻ governor എന്തുകൊണ്ട് vc നൽകിയ പട്ടിക തള്ളി എന്ന കാര്യം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. കൂടുതൽ ക്വാളിഫൈഡ് ആയ ആളുകളെ വെച്ചു എന്ന വിശദീകരണമാണ് എം ജി സർവകലാശാലയ്ക്ക് രാജ്ഭവൻ നൽകിയത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏറ്റവും പുതിയതായി എം ജി സർവകലാശാലയിലാണ് ഗവർണറുടെ അസാധാരണ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്.